ഞാനും എൻ്റെ എൻസ് ബേബിയും കൂടി വന്നിട്ടുള്ള അവളുടെ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, വിദ്യാരംഭം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ കുറേ കുട്ടികളും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അവരെ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഉദ്ഘാടനം ശ്രീമതി ശൈലജ ടീച്ചറായിരുന്നു കേട്ടോ. എൻ്റെ മോള് ആദ്യാക്ഷരം കുറിച്ചതും ശൈലജ ടീച്ചറെ കൈപിടിച്ചാണ്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. അതിൽ ഇതാ എൻ്റെ മോൾക്ക് ചെറിയൊരു ഗിഫ്റ്റും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യാക്ഷരം കുറിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ലാസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ. പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല തകർത്തൊരു മഴയും കൂടി പെയ്തിട്ടുണ്ടായിരുന്നു. ആ മഴയത്ത് അവിടുന്ന് ഇതാ ചൂട് പാൽപ്പായസം കൂടി കിട്ടിയപ്പോൾ സന്തോഷമായി. പായസം അവളുടെ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ അവളിതാ അവിടെ ഉള്ള ആൻറ്റീൻ്റെ അടുത്തുനിന്ന് ചോദിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു. വയറ് നിറച്ചും കുടിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് പോയത് കേട്ടോ.